ായിരുന്നു വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് കർഷക സമരം നടന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു ആ കർഷക സമരത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ മറ്റൊന്ന് എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ റിജി റഷീദ് ഉണ്ട് അവർ ഹോമിയോ ഡോക്ടറാണ് തിരുവനന്തപുരത്തെ ഞാനും അവരുമാണ് ഈ കർഷക സമരത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയത് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് രാഹുൽ മാങ്കൂട്ടം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളോട് പറയാതെ പോയതെന്ന് അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകാനായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളൊക്കെ ചമ്പാരൻ സമരത്തിനൊക്കെ ശേഷം നമ്മൾ കർഷക സമരം കാണുകയാണ് കർഷകർ മോദി ഗവൺമെൻറ്റിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നത് കാണുകയാണ് അപ്പോൾ ആ സമരത്തിൽ പങ്കെടുക്കാൻ വലിയ ആഗ്രഹം ഉണ്ടായിട്ട് പോയതാണ് തീർച്ചയായിട്ടും നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുഴുവൻ ആളുകൾ പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി പോകാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് ഉദ്ദേശിച്ചതെന്ന് അതിനുത്തരം ഞാൻ അന്ന് കൊടുത്തിട്ട് ുണ്ട് പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയുക കൂടുതൽ ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല പിന്നെ എൻ്റെ അനുഭവം മാത്രമല്ല ബാക്കി കുറേ ഇപ്പോഴും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അടക്കമുള്ള എന്തിനെ പറയുന്നു നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകളില്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ട് എന്ന് വ്യക്തമായ ധാരണ എനിക്കുണ്ട് ഇത്രയും ദിവസം ഞാൻ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടി തൻ്റെ അടുത്തോടു കൂടി പരാതിയുമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ് ഞാൻ അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ ഒരു പരാതിയുമായിട്ട് വരുമ്പോൾ അക്രമിക്കുന്നത് കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത് എന്നും ഇല്ല എനിക്ക് എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അന്ന് ഷാഫി പറമ്പിൽ എം എൽ എ ആയിരുന്നു ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുള്ള ആളാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വോയിസ് ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ശ്രീ ഷാഫി പറമ്പിൽ എം എൽ എ ആണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനുഭവം മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു ആണ് അതെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ അദ്ദേഹം അത് വ്യക്തമായി കണ്ടിട്ടും ഒരു ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിന്നു പക്ഷെ ഇപ്പം പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഷാഫി പറമ്പിൽ മെസ്സേജ് അയച്ചിരുന്നു ഇപ്പൊ ഫസ്റ്റ് തുടക്കത്തിൽ മെസ്സേജ് അയച്ചിരുന്നു ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ ഒരു സ്മൈലി അദ്ദേഹം എനിക്ക് ഇട്ടിട്ടുണ്ട് കണ്ടു കണ്ടു അപ്പൊ അന്നും അദ്ദേഹം കണ്ടിട്ടുണ്ട് നമ്മളൊരു കാര്യം നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളൊരു കാര്യം പറയുകയാണ് ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറയുകയാണ് ഇന്ന് ഒരു വ്യക്തിനെ നിങ്ങൾ വെച്ചാൽ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് വരാനുള്ള ഒരു അവസരമാണ് നഷ്ടമാകുന്നത് എന്ന് പറയുമ്പോൾ അതിനൊരു പുല്ല് വില പോലും നൽകാതെ അവഗണിക്കുക എന്ന് പറയുന്നതും ഒരു പുച്ഛവും പരിഹാസവും ഒക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത് അതുമാത്രമല്ല ജെ എസ് അഖിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഈ യൂത്ത് കോൺഗ്രസ് എബിൻ വർക്കി തുടങ്ങിയ ആളുകളെയൊക്കെ മാറ്റി നിർത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വെക്കുമ്പോൾ അത് നമ്മൾ നമ്മൾ പറയുന്ന അഭിപ്രായത്തിനെ പുച്ഛവും പരിഹാസവുമാണെന്ന് വിശ്വസിക്കുന്ന ആ അത് അത് നിങ്ങൾക്കറിയാലോ ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പോൾ ഇക്കാലം അത്രയും ആയിരിക്കുന്ന സമയത്ത് വ്യാജ വോട്ടിന്റെ പ്രശ്നം ഇത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ ബി കൊടുത്ത പരാതിയല്ല കോൺഗ്രസ്സിനകത്ത് നിന്ന് തന്നെ വന്ന പരാതിയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയതിന് അത് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യനുണ്ട് കോൺഗ്രസിൻ്റെ അനിഷേദിനെ ഒരു നേതാവാണ് കോൺഗ്രസിൻ്റെ എല്ലാ എല്ലാ ക്ഷ്യക്കാർക്കും പഠനമാക്കാനുള്ള ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹാനായ ശിഷ്യനാണ് എന്നൊക്കെ നമുക്കറിയാം പക്ഷെ ശ്രീ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു ജെ എസ് അഖിലായിരുന്നു പിന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിന്റെ പേരിലാണ് വെച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം എനിക്കതാ എനിക്ക് അതിപ്പോഴും ഇപ്പോഴും ഞാൻ ഞാൻ എപ്പോഴും എനിക്ക് ഞാനൊരു കോൺഗ്രസ്കാരി ആയതുകൊണ്ട് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ വരുമ്പോൾ പല ആളുകളും പല തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയക്കാറുണ്ട് അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിൽ എന്ന പോലെ ഒരു സൗഹൃദം ഒരു മറ്റാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയ അനുഗ്രഹമാണെന്ന് അത് പറയേണ്ടത് ഷാഫി പറമ്പിലാണ് അദ്ദേഹം ഇവിടുത്തെ എം പി ആണ് അദ്ദേഹം ഒരു എം എൽ എ ആണ് നിയമസഭയിൽ സ്ത്രീകൾക്ക് വേണ്ടി വ്യക്തമായി ഘോര പ്രസംഗിക്കുന്ന ഒരാളാണ് അദ്ദേഹം പറയണം സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ പ്രസംഗത്തിൽ മാത്രമാണ് അദ്ദേഹം ഒതുങ്ങുന്നത് അതല്ല സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നിൽക്കുന്നുണ്ടോ ഏതെങ്കിലും കാലത്ത് യൂത്ത് കോൺഗ്രസിൽ എത്ര അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എത്ര പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട് ഏത് പരാതി പരിഹരിക്കുന്നുണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് രാഹുലിനെതിരെ മാത്രല്ല ഔദ്യോഗികമായിട്ട് രാഹുലിനെതിരെ മാത്രല്ല എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും അത് യൂത്ത് കോൺഗ്രസ്സിലാണെങ്കിലും എസ് എഫ് ഐയിലാണെങ്കിലും എല്ലാ മേഖലയിലും ഉണ്ടാവും ആ മേഖലയിലേക്ക് നമ്മൾ പരാതി കൊടുക്കുന്നു ആ പരാതിക്ക് ഒരു നീതി കിട്ടണം എന്നാലാണ് ഇവിടെ ഒരു സ്ത്രീപക്ഷം വരികയുള്ളൂ അപ്പോൾ യൂത്ത് കോൺഗ്രസ് പോലെ ഉള്ള ഇടങ്ങളിൽ പരാതി കൊടുക്കാത്ത സ്ത്രീകളൊന്നുമില്ല ഞാൻ ഉണ്ടായിരുന്ന ആ ഒരു കമ്മിറ്റിയിൽ പോലും ഞങ്ങളെ ഒന്നും പ്രവർത്തിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല മറ്റാളുകൾ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ഒരു അനുമതിയുമില്ല ഇനി ഒരു സ്ത്രീ പരാതി നൽകുകയാണെങ്കിലും അവിടെ പിന്നെ നമുക്ക് ഒരു തരത്തിലും അനങ്ങാൻ സാധിക്കില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പം പരാ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരണവുമായി വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ കോൺഗ്രസ്സിനകത്ത് ഉണ്ട് ആ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾ നിർവചിക്കൂ നിങ്ങൾ പറയും ഇഷ്ടം പോലെ ഉണ്ട് പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എന്നെ പേടിപ്പെടുത്തുന്ന ഒരു സാധനമല്ല കാരണം ഇതിന്റെ മുമ്പ് തന്നെ ഞാനൊരു ഞാൻ സത്യം പറഞ്ഞ ഒരു ഇരയാണ് ആ ഇരയായിട്ട് ഞാൻ പരാതിയും കോടതി നിയമവുമായിട്ട് പോകുന്ന ഒരാളാണ് അപ്പൊ ഇതൊക്കെ ഞാൻ എന്റെ ഒരുപാട് മുന്നേ തന്നെ ഞാൻ അനുഭവിച്ചു വന്നിട്ടുള്ള ഒരാളാണ് ആ ധൈര്യം എനിക്കുണ്ട്